Hi friends, welcome back to FIZA'S world. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. മഴക്കാലത്ത് ബെഡൊക്കെ ക്ലീനാക്കി എടുക്കുക എന്നത് വളരെ വലിയൊരു ജോലി തന്നെയാണ്. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബെഡ് ക്ലീൻ ആക്കേണ്ടി വരും. ക്ലീൻ ചെയ്യാതെ യൂസ് ചെയ്യാനും പറ്റില്ല. ഇന്നത്തെ വീഡിയോയിൽ ബെഡൊക്കെ ക്ലീൻ ആക്കുന്ന എളുപ്പ വഴിയാണ്. സാധാരണയായിട്ട് നമ്മൾ വെയിലത്ത് കൊണ്ടുപോയിട്ടൊക്കെയാണ് ബെഡ് ക്ലീൻ ചെയ്യുന്നത്. ഇനി ബെഡ് ക്ലീൻ ചെയ്യാൻ വെയിലൊന്നും വേണ്ട. വെയിലില്ലെങ്കിലും ബെഡിലുള്ള ആ ഒരു സ്മെല്ലും അണുക്കളുമെല്ലാം തന്നെ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. നമ്മൾ ഉപയോഗിക്കുന്ന ബെഡിൽ വെള്ളം വീണാലോ ചായ തട്ടിമറിഞ്ഞാലോ അതല്ലെങ്കിൽ ചെറിയ കുട്ടികൾ മൂത്രമൊഴിച്ചാലുമൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതെടുത്ത് വെയിലത്തിട്ട് ഒന്ന് രണ്ട് ദിവസം ഉണക്കിയൊക്കെ എടുക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ബെഡ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു രീതിയിൽ നമുക്ക് എത്ര അഴുക്ക് പിടിച്ച ബെഡും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ആക്കണേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ.
ബെഡ് ക്ലീൻ ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബേക്കിംഗ് സോഡയാണ് എടുക്കുന്നത്. ഈ ഒരു സോഡാപ്പൊടി നമുക്ക് ബെഡിൽ വിതറിയിടണം. എല്ലാ ഭാഗത്തും ഒരേപോലെയായി കിട്ടാനായിട്ട് ഒരു അരിപ്പ എടുക്കാം. ഈ ഒരു അരിപ്പയിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബെഡിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഇട്ട് കൊടുക്കാം. അരിപ്പ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. സ്പൂണിലെടുത്ത് എല്ലായിടത്തും വിതറി കൊടുത്താലും മതി. ഇപ്പോൾ ബെഡിൻ്റെ എല്ലാ ഭാഗത്തായിട്ടും സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോഡാപ്പൊടി ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ബെഡിലുള്ള ആ ഒരു യൂറിൻ്റെ സ്മെല്ലും വെയിലത്തിടാത്തത് കൊണ്ടുള്ള ആ ഒരു സ്മെല്ലുമൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ബെഡിന് നല്ലൊരു ഫ്രഷ് സ്മെല്ലും കിട്ടും. ഇനി നമുക്ക് നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിനായിട്ട് കുറച്ച് പൗഡർ കൂടി ഇട്ട് കൊടുക്കാം. സോഡാ പൊടിയും പൗഡറും ഞാനിപ്പോൾ ബെഡിൽ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ബെഡിനുള്ളിൽ ഉറുമ്പോ മൂട്ടശല്യമോ ഒക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് മാറ്റാനായിട്ട് പറ്റും. വെയിലുള്ളപ്പോൾ നമുക്ക് ബെഡ് വെയിലത്ത് കൊണ്ടുപോയി ഉണക്കിയെടുത്താൽ മതി. വെയിലില്ലാത്തപ്പോൾ ഈ ഒരു മഴക്കാലത്തൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഇതുപോലെ ഒരു ഉണങ്ങിയ തുണി എടുക്കാം. എന്നിട്ട് ഇതുപോലെ തുടച്ചെടുക്കാം.
ചെറിയ പൊടിയൊക്കെ ക്ലീൻ ചെയ്യുന്ന ബ്രഷ് ഉപയോഗിച്ചാലും മതി.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy.
ഇനി നമുക്ക് ഇതുപോലെ തന്നെ പില്ലോയും ക്ലീൻ ആക്കി എടുക്കാം.
It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show.
ആദ്യം നമുക്ക് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം.
There are the things I want you to know.
പിന്നെ നമുക്ക് പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ബെഡിനേക്കാൾ കൂടുതൽ ചീത്തയാവുന്നത് പില്ലോയായിരിക്കും. കാരണം നമ്മൾ നനഞ്ഞ മുടിയൊക്കെ വെച്ച് കിടക്കുമ്പോൾ പില്ലോ പെട്ടെന്ന് ചീത്തയാവും. ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ ബെഡും പില്ലോയും ഒക്കെ എത്ര സിമ്പിളായിട്ടാണ് ക്ലീൻ ആക്കിയതെന്ന്. അപ്പൊ എല്ലാവരും ഈ ടിപ്പൊന്ന് പരീക്ഷിച്ചു നോക്കുക. ഇനി നമുക്ക് കുട്ടികളൊക്കെ മൂത്രമൊഴിച്ചിട്ടുള്ള ബെഡ് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്ന് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് ആ മൂത്രമൊക്കെ നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കണം. എത്രത്തോളം തുടച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ തുടച്ചെടുക്കണം. ഇനി നമുക്ക് ക്ലീൻ ചെയ്യുന്നതിനായിട്ട് ഒരു സൊല്യൂഷൻ തയ്യാറാക്കാം. ഇതിനായിട്ട് നമുക്ക് ഒരു അര കപ്പ് വെള്ളമെടുക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം.
Secrets start in your heart so slow.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂൺ ഡെറ്റോളും കൂടിയാണ്. ബെഡിലുള്ള ആ ഒരു അണുക്കളൊക്കെ നശിച്ചു പോവുകയും അതുപോലെ തന്നെ ആ ഒരു സ്മെല്ലും മാറിക്കിട്ടും.
But if you don't wanna tell me now, I guess I'll Never know. Here we go, turning all the wrongs into
ഇനി നമുക്ക് ഒരു കോട്ടൻ്റെ ടവൽ ഉപയോഗിച്ച് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. കോട്ടൻ്റെ ടവൽ നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണം. ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കുകയൊന്നും വേണ്ട. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഫാൻ ഇട്ട് വെച്ചാൽ മാത്രം മതി.
lights. Here we go. You could take me there tonight. Whoa, this life is all we know. Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things I want you to know. Secrets start in your heart so slow.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.